നിങ്ങൾ ഹൈദരാബാദിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ബാഹുബലിയുടെ സെറ്റ്. ഈ ബാഹുബലിയുടെ സെറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ കവാടം കണ്ടില്ലേ, ഇപ്പോൾ ഈ കവാടത്തിനുള്ളിലേക്ക് കയറുമ്പം തന്നെ ആ സിനിമയിലെ മ്യൂസിക്കൊക്കെ ആയിരിക്കും അവിടെ പ്ലേ ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ മ്യൂസിക് ഇവിടെ പ്ലേ ചെയ്യാത്തത്, കോപ്പിറൈറ്റ് ഇഷ്യൂ വരും, അതുകൊണ്ടാണ്. പക്ഷേ ആ ഒരു വൈബിൽ നമ്മളൊരു മഹിഷ്മതിയിൽ പോയി നിൽക്കുന്നൊരു ഫീലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബാഹുബലിയുടെ സെറ്റിൽ വരുമ്പോൾ ഉള്ള ആ നമ്മുടെ ഒരു ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ. എങ്ങനെയാണ് ഒരു സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് എന്നുള്ള ഓൾമോസ്റ്റ് എല്ലാ ഐഡിയയും ഈ സെറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ ഉള്ളത് ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റിയിലാണ്. റാമോജി ഫിലിം സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് ഒരു ദിവസം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഒരു സംഭവമുണ്ട്. നമ്മൾ വീഗാലാൻഡിലോ വണ്ടർലായിലോ ഒക്കെ പോകുന്ന നമുക്കൊരു വൺ ഡേ ഫുള്ളായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു കിട്ടു സംഭവമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എത്ര ഏക്കറാണുള്ളത്, എത്രയോ ഏക്കറുകളിലാണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത്. അപ്പം വാഹനങ്ങളിൽ നമ്മളെല്ലാ സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകും, പല ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ കൊണ്ടുപോകും. പക്ഷേ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഇത്തവണ വന്നപ്പോൾ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഈ ബാഹുബലിയുടെ ഈ സെറ്റ് തന്നെയാണ്. ഇവിടെയാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴും നിങ്ങൾക്ക് ആ സിനിമയുടെ എല്ലാ ഭാഗങ്ങളൊക്കെ ഓർമ്മ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ ഏരിയയിലെ ആളുകൾ ഫോട്ടോഷൂട്ടിനായിട്ടിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ഒരു ഒരു സം ഒരു ഒരു കാഴ്ചയാണ്. പിന്നീട് ഇതിനോട് ചേർന്ന് തന്നെ ഫുഡ് കോർട്ടുണ്ട്. ആ ഫുഡ് കോർട്ടിൽ നല്ല എക്സ്പെൻസാണ്. ബിരിയാണിക്കൊക്കെ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ വരെയൊക്കെ വരും. ഭയങ്കര എക്സ്പെൻസീവാണ് ഇവിടുത്തെ ഫുഡ്. അപ്പോൾ നിങ്ങളതൊക്കെ പ്ലാൻ ചെയ്തിട്ട് വരണം, ഫുഡ് എങ്ങനെ കഴിക്കണം, എവിടുന്ന് കഴിക്കണം എന്നൊക്കെ ഉള്ളത്. നല്ല എക്സ്പെൻസീവാണ് കേട്ടോ. ഫുഡ് ഐറ്റംസൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. പിന്നെ ഇതാണ്, ഇത് ഇവിടുത്തെ കിട്ടും ഒരു അട്രാക്ഷനാണ് സംഭവം. നമ്മ ഈ ഒരു വണ്ടി, ഈ ഒരു വണ്ടിയാണെങ്കിൽ ഇതിൻ്റെ ടയറൊക്കെ നിങ്ങൾ നോക്കണം. സിനിമയിൽ കാണുമ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ടയർ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, കണ്ടോ? അപ്പോൾ അത് ഇതൊരു ബുള്ളറ്റിൻ്റെ എൻജിൻ വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഒരു സിനിമയിലൊരു സംഭവം ഒരു ഒരു വണ്ടി എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, ഇതേ കണക്കൊരു വാഹനം എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ഐഡിയ ഒക്കെ നിങ്ങൾക്കിത് കാണുമ്പോഴായിരിക്കും. ഇത് കണ്ടോ, ഇത് ബുള്ളറ്റിൻ്റെ എഞ്ചിനാണ് കേട്ടോ. അവിടെ ഇതിനകത്ത് സ്റ്റിയറിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് താഴെ കണ്ടോ ബുള്ളറ്റിൻ്റെ എഞ്ചിനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സിനിമയിൽ കാണുമ്പോൾ എന്താണ് യുദ്ധത്തിൻ്റെ സമയത്ത് അത് വരുന്ന സ്പീഡ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വേറെ ലെവൽ. എങ്ങനെയാണ് ഒരു ഒരു സിനിമയിലേക്കൊരു ഒരു സംഭവം മേക്ക് ചെയ്യുന്നത് എന്നുള്ളൊരു എക്സ്പീരിയൻസാണ്. പിന്നീട് താണ്ട് ഈ ഒരു ഭാഗത്താണ് സിംഹാസനം ബാക്കിയുള്ള സെറ്റപ്പുകളെല്ലാം വരുന്നത്. അപ്പോൾ സിനിമയിൽ നിങ്ങൾ കാണുമ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്, പക്ഷേ ഇപ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ആ ലെവലിലാണ് ഒരു സിനിമയുടെ മേക്കിംഗ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ബാഹുബലിയുടെ സെറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ മനസ്സിലാവും, ഒരു ഒരു സിനിമയുടെ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതിന് വേറെ നിങ്ങളെങ്ങും പോകേണ്ടി വരത്തില്ല. നിങ്ങൾക്ക് ഓരോ സീനുകൾ ഇവിടെ നിൽക്കുമ്പം ഓർമ്മ വരും. എല്ലാം നിങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലായിട്ട് തോന്നും ഇതെല്ലാം തന്നെ അടുത്തടുത്താണുള്ളത്. അപ്പോൾ ഞാൻ സിനിമയുടെ ഓരോ സീനുകളും ഞാൻ പറഞ്ഞു തരുന്നില്ല, നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സീനിൻ്റെ ഭാഗമൊക്കെ വരുന്ന സമയത്ത് നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക.
അത് കഴിഞ്ഞിട്ട് ദാ ഈ രഥം, ഈ രഥമൊക്കെ ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് ആ ഒറിജിനൽ രഥത്തിന് അത്രയും വില വെയിറ്റോ ബാക്കിയുള്ള സംവിധാനങ്ങളൊന്നും കാണുമില്ല. അതൊക്കെ ഒരു ഡെമോ പർപ്പസായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാലും അതിൻ്റെ ഒരു ഒറിജിനലെ വെല്ലുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ദാ നമ്മളവിടെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും, ഷൂട്ടിങ്ങിൽ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അതിൻ്റെ വലിപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. പിന്നീട് ഈ റെസ്റ്റോറൻറ്റിൽ പോവുകയാണെങ്കിൽ ആ സിനിമയുടെ ഇവിടെ ഷൂട്ട് ചെയ്തതിൻ്റെ പ്രധാന ഭാഗങ്ങൾ എങ്ങനെയാണ് മേക്ക് ചെയ്തതെന്നൊക്കെ ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ കാണിച്ചിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ അടുത്ത ഭാഗത്തേക്ക് വരികയാണ്. പിന്നീട് ശിവലിംഗമൊക്കെ ഉള്ള ഏരിയയിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അവിടെ ചെല്ലുന്നിട്ട് ആളുകൾ അവിടെ തൊഴുതുകൊണ്ടും അങ്ങനെയൊക്കെയുള്ള ഫോട്ടോസ് എടുക്കുന്ന മനോഹരമായ കാഴ്ചകളൊക്കെയാണ്. വളരെ ഫണ്ണിയായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു ബാഹുബലിയുടെ കട്ടപ്പയുടെ കുറേ സീനുകളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒരു ആൽമരം ഉണ്ടല്ലോ, അത് ആ ഏരിയ ആണത്. അപ്പോൾ ഇവിടെ വെച്ചാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നിങ്ങൾ ഹൈദരാബാദിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യണം. ഹൈദരാബാദിലെ ഏറ്റവും മെയിൻ ഒരു അട്രാക്ഷൻ തന്നെ റാമോജി ഫിലിം സിറ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഈ അതിനകത്തിൽ റാമോജി ഫിലിം സിറ്റിയിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പോർഷനായിട്ട് ഇതാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഈ ഒരു വ്ളോഗ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ എന്താ അടുത്തത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരുപാട് ആളുകൾ ഇവിടെ ചങ്ങലയൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സൊക്കെ കാണാൻ പറ്റും. ഫാമിലിയായിട്ടൊക്കെ വരുന്ന ആളുകൾ ഒരുപാട് എൻജോയ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ എന്താണ് പറയുക, അതായത് കണ്ടോ അദ്ദേഹമൊക്കെ ചെയ്യുന്നത് കണ്ടു നോക്കുക, അടിപൊളി ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് സെറ്റായിട്ടാണ്. പിന്നെ കുട്ടികളാണേലും എല്ലാവരും ഈ സിംഹാസനത്തിൽ വന്ന് നിന്ന് ഫോട്ടോ എടുക്കുക, കിരീടമൊക്കെ വെച്ച് ഫോട്ടോ എടുക്കുക, അതങ്ങനെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്ന ഫുൾ വൈബാണ്. പിന്നെ അടുത്ത മെയിൻ ഒരു അട്രാക്ഷൻ ദാ ഇത് കണ്ടോ, ഈ ഒരു സീൻ എല്ലാവർക്കും ഓർമ്മ വരുന്നുണ്ട്. എല്ലാവരും അതിൻ്റെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഹൈദരാബാദിൽ വരിക, ഈ ഒരു സംഭവം എന്തായാലും വിസിറ്റ് ചെയ്യുക, ഹാപ്പി ആയിരിക്കും.